ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാല് ഗർഭിണികളായ പശുക്കളും പ്രസവിച്ചു. പ്രസവത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. നാല് കുട്ടികൾ, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനി അങ്ങനെ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട്. അതിൻ്റെ ഇടയിൽ മൂന്ന് പേർക്കും വയറിളക്കം വന്നു. ഒരു ദിവസം കുഞ്ഞിപ്പെണ്ണിന് ചെറിയൊരു വയറിളക്കം കണ്ടു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തൊഴുത്തിലേക്ക് എണീറ്റപ്പോൾ മൂന്നാളും വയറിളക്കം. ഇപ്പോൾ ഗീറൂട്ടനും കുഞ്ഞിപ്പെണ്ണും ഒന്നും തിന്നു തുടങ്ങിയിട്ടില്ല. സുന്ദരൻ മാത്രമാണ് കായത്തിൽ കുറച്ച് തിന്നണുള്ളൂ. അവനാണ് വയറിളക്കം വരേണ്ടതുള്ളൂ. പക്ഷേ മൂന്നാൾക്ക് എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഹോമിയോ മരുന്നൊക്കെ കൊടുത്ത് മൂന്നാളുടെയും വയറിളക്കമൊക്കെ ഒന്ന് മാറി. പാലധികം കുടിച്ചിട്ട് ദഹിക്കാണ്ടാണോ എന്നൊന്നും അറിയില്ല. ആ ഇടയിലുള്ള ഒരു നാല് മണിയുടെ കുടി അത് കാരണം നിർത്തി. അത് അല്ലെങ്കിൽ അതുകൂടി കൊടുത്ത് ഒരു നല്ലതായിട്ട് വരികയാണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ചക്കര. ചക്കരയ്ക്കാണ് ഇനിയിപ്പോൾ ചെന പിടിക്കാത്തത്. ചക്കര പ്രസവിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. പക്ഷേ ചക്കരേനെ മൂന്ന് പ്രാവശ്യം കുത്തി വെച്ചിട്ടും ചെന പിടിച്ചിട്ടില്ല. അപ്പോൾ ഗർഭപാത്രം ഒന്ന് കഴുകി നോക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം മുൻപ് ഗർഭപാത്രം കഴുകാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചക്കരേനെയും കൂടി ഗർഭിണിയാക്കണം. ഇപ്പോൾ അതേ തണുപ്പൊക്കെ ആയ കാരണം അവൻ ഗീറൂട്ടിനെ കെട്ടിടേണ്ട ആവശ്യമില്ല, അവൻ ഇങ്ങനെ നടക്കും. അപ്പോൾ അവൻ വന്ന് ദേ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് വന്ന് കിടക്കുകയാണ്. നല്ല കൂട്ടായിട്ട് വന്ന് കിടക്കുകയാണ്. അപ്പോൾ അതേ കൊക്ക് കാക്കയൊക്കെ വന്നാൽ നമ്മുടെ പുതിയ സുന്ദരി, പേരിട്ടിട്ടില്ല അവൾക്കൊന്നും, അവളും അത് ദേ ഇങ്ങനെ കിടക്കും, കാലും കൈയൊക്കെ നീർത്തി വെച്ച് കിടക്കും. അപ്പോൾ ഉച്ച നേരമാണ്, എല്ലാവരും നല്ല റെസ്റ്റിലാണ്. അപ്പോൾ ഇതാണ് കുഞ്ഞാറ്റ, ഇനി അടുത്ത ഗർഭിണി നമ്മുടെ. അപ്പോൾ തൊഴുത്തിലിപ്പുള്ള ഗർഭിണി അവളാണ്. അഞ്ച് മാസമായി കുഞ്ഞാറ്റയ്ക്ക്. നമ്മുടെ വീട്ടിൽ തന്നെ ജനിച്ച് വളർന്ന പശുക്കുട്ടിയാണ്. നല്ല പാലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എട്ട് ലിറ്റർ പാലോളം കടിഞ്ഞൂൽ പ്രസവത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഗർഭിണിയാണ്. അപ്പോൾ ഇനി താഴത്തെ തൊഴുത്തിലേക്കൊക്കെ ഇറക്കി കെട്ടണം. അപ്പോൾ നാല് മാസം അഞ്ച് മാസമല്ലേ ആയിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്കരേനെയും അവളെയും. അപ്പോൾ ഒരു ഫാമിൽ എപ്പോഴും എച്ച് എഫ് പശുക്കൾ മാത്രമായിട്ടുണ്ടെങ്കിൽ പാല് കൂടുന്നല്ലാതെ പാലിൻ്റെ ആ ക്വാളിറ്റി കുറയും. നമ്മുടെ വീട്ടിലാണെങ്കിൽ സംഘത്തിലളക്കൽ മാത്രമല്ല, കുറേ ആൾക്കാർ വീട്ടിൽ വന്ന് പാല് മേടിക്കുന്നതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള പാലാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ മൂന്ന് എച്ച് എഫ് പശുവും രണ്ട് ജേഴ്സിയും എന്നുള്ള തോതിൽ എപ്പോഴും നമ്മൾ ഫാമിൽ ജേഴ്സി പശുക്കൾ ഉണ്ടായിരിക്കണം. ചക്കരരിയും കുഞ്ഞാറ്റരിയൊക്കെ പാല് നല്ല കട്ടിയും നല്ല മഞ്ഞ കളറും. അപ്പോൾ ഇവരുടെ പാൽ എപ്പോഴും വെള്ള കളറായിട്ട് കുറച്ച് ഫാറ്റൊക്കെ കുറവായിരിക്കും. ആ വലിയവൾ പ്രസവിച്ച് ഒരു മാസമായിട്ടും നമുക്ക് കറവ് ശരിയായിട്ടുണ്ടായിരുന്നില്ല. രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കുട്ടീനെ കെട്ടി ചുരത്തി അങ്ങനെയൊക്കെയാണ് പാല് കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മൾ ഹോമിയോ മരുന്ന് ചുരത്താനുള്ളത് കൊടുത്തപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് ഒറ്റ പ്രാവശ്യം കുട്ടീനെ കുടിപ്പിക്കാതെ തന്നെ ചുരത്തുന്നുണ്ട്. അത് പന്ത്രണ്ട് ലിറ്ററിൽ മീതെ പാല് കാലത്ത് കിട്ടും, ഉച്ചയ്ക്ക് ഒരു പത്ത് ലിറ്ററോളം. അപ്പോൾ ഗീർ ക്രോസ് പശുവായിട്ടുള്ള എൻ്റെ വലിയവൾ നല്ലൊരു പശു തന്നെയാണ്. നന്നായിട്ട് നമുക്ക് പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വയറിളക്കം വന്നപ്പോൾ കഞ്ഞിവെള്ളത്തിൽ ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ട് ആണ് ഞാൻ കൊടുത്തിരുന്നത്. അത് വേഗം അതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം കൊണ്ട് എന്തോ അവർ വേഗം അതൊക്കെ കുടിച്ചു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വയറിളക്കം മാറി കിട്ടിയത്. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.